നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന് ഇതേത് വേണ്ട?
ഇത് Nexon X M automatic petrol variant.
okay Okay. നേരത്തെ ചേട്ടൻ ഏതെങ്കിലും വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇതിനു മുമ്പ് ആ, മൂന്ന് വർഷം ആൾട്രോസ് ഉപയോഗിച്ച് അതായത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഓക്കെ.
അതിനുശേഷം അത് മാറിയിട്ടാണ് ഇത് ഓട്ടോമാറ്റിക്കിലോട്ട് എടുത്തത്. അത് മാനുവൽ ആയിരുന്നു. ആദ്യ സമയങ്ങളിൽ അത് എടുക്കുമ്പോൾ അതിന് ശകലം സർവീസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നീട് ഇത് എം കെ മോട്ടോഴ്സിൽ നിന്നാണ് എടുത്തത്.
അതെയാ അതെ അതെ
ഒരു വർഷമായി വണ്ടി, ഏതാണ്ട് മുപ്പതിനായിരം കിലോമീറ്റർ ഓടി. അപ്പൊ അതിനുശേഷം ആ, ആദ്യത്തെ ഒരു സർവീസിന് ശേഷം പിന്നെ ലെക്സൺ ടാറ്റ ഏറ്റുമാനൂർ അവിടെ സർവീസ് കൊടുക്കുന്നത്.
അതെയാ അതെ.
അവിടെ സർവീസിന് ഞാൻ ഹാപ്പിയാ. ആ
പല ആൾക്കാരും പറയുന്ന സർവീസിനെ പറ്റി മോശമായിട്ടാണ് പറയുന്നത് ടാറ്റയുടെ.
ആ, ആദ്യ സമയങ്ങളിൽ എനിക്ക് എൻ സി എസിൽ ആൾട്രോസ് കൊടുക്കുന്ന സമയത്ത് നെഗറ്റീവായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
ആ, പിന്നീട് ഞാൻ അതിന് എറണാകുളത്ത് കൊടുത്തു കൊടുത്തു, അവിടെയും പ്രശ്നങ്ങളായിരുന്നു.
അതെയാ
പക്ഷേ ഈ ലെക്സോണുമായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഭയങ്കര സാറ്റിസ്ഫൈഡാ.
ഈ വണ്ടിയിൽ നമ്മൾ കംപ്ലൈന്റുകൾ വരാറുണ്ട്, അവരത് റെക്ടിഫൈ ചെയ്ത് തരാറുണ്ട്. നമ്മൾ ബാക്കിയുള്ള വണ്ടികളൊക്കെ പോലെ തന്നെ സർവ- പ്രശ്നങ്ങൾ വരാറുണ്ട്, റെക്ടിഫൈ ചെയ്ത് കിട്ടാറുണ്ട്.
ഓക്കെ ഓക്കെ. ചേട്ടൻ ഈ വണ്ടി ഓൺ റോഡ് എടുക്കുമ്പോ എത്രയായി നിന്ന്?
എൻ്റെ ഇതിന്റെ അപ്രോക്സിമേറ്റ് എനിക്കൊന്നൊരു പതിനൊന്ന് എഴുപതായി ഇതിന്റെ അഡീഷണൽ ഫിറ്റിംഗ് എല്ലാം കൂടെ.
അതെയാ.
ആ
ഈ അലോയി ഒക്കെ രണ്ടാമത് ചെയ്താണോ അതോ ചെയ്തിട്ടില്ല? അലോയ് ചെയ്തിട്ടില്ലല്ലേ?
ഏ, ഇല്ല, അലോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇതിൽ മറ്റേ സൈഡിൽ വെക്കുന്ന ആ സൈഡിലത്തെ ആ ഒരു ഓ, ഇതുണ്ടല്ലോ, ആ ഒരു സ്റ്റാൻഡ്, അത് പിന്നെ അതുപോലെ ബാക്ക് ക്യാമറ, അതൊക്കെയാണ് നമ്മൾ അഡീഷണൽ ചെയ്തത്.
ആ ഓക്കെ. ആ ആ അതെ. അഡീഷണൽ എല്ലാം കൂടെ എത്രയായി അന്നേരം?
ആ എല്ലാം കൂടി ഒരു പതിനൊന്ന് എഴുപതിനടുത്ത് വന്നു.
അതെ.
ആ
പിന്നെ ഉം, ഇപ്പൊ ഇത് എത്ര കിലോമീറ്റർ എത്ര ഓടിയാ?
മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞു. ഒരു കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞ ചിങ്ങമാസം ഒന്നാം തീയതിയാണ് എടുത്തത്. ഒരു വർഷം കഴിഞ്ഞു, മുപ്പതിനായിരം കിലോമീറ്റർ ആയി.
അതെയാ
മുപ്പതിനായിരത്തിന് സർവീസും കഴിഞ്ഞു.
അതെ. പുതുതായിട്ട് എടുക്കുന്ന ആൾക്കാരോട് എന്താണ് ചേട്ടൻ പറയാൻ ഉദ്ദേശിക്കുന്നത്?
പുതുതായിട്ട് എടുക്കുന്നത് നമ്മൾ ഇലക്ട്രിക്കൽ വണ്ടി ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് അതിന്റെ ഏഹ്, ഗുണവും ദോഷവും അറിയില്ല.
ഇലക്ട്രിക്കൽ വണ്ടി എടുക്കുന്നതാണോ ഈ? ആ
പക്ഷെ കേട്ടിട്ടുള്ളിടത്തോളം അതിന്റെ ഒരു ചാർജിങ്ങിന് ടൈം എടുക്കുന്നു എന്നുള്ള ഒരു നെഗറ്റീവ് തന്നെയാണ്.
അതെ. ഒരു പക്ഷെ വേറെ കാര്യങ്ങളുണ്ട്. ഇലക്ട്രിക്കൽ വണ്ടി എടുത്തു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അഞ്ചാറ് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
അപ്പം ഈ പെട്രോൾ വണ്ടിയാണ് നമ്മൾ എപ്പം കൊടുത്താലും നമുക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്.
ആ, അതെ, ഞാൻ മറ്റേ ആൾട്രോസ് എടുത്ത് ഞാൻ ഏഴ് പതിനഞ്ചിനാണ് എടുത്തത്.
ആ
ഇവർ ടാറ്റയ്ക്ക് തന്നെയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
അതെ.
അന്ന് എനിക്ക് കൊടുക്കുമ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി, ഏതാണ്ട് തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടി എന്നിട്ടാണ് കൊടുക്കുന്നത്.
ആ
എനിക്ക് ഏതാണ്ട് ഒരു അഞ്ച് പത്തോളം എനിക്കന്ന് വാല്യൂ കിട്ടിയത്.
ആ പക്ഷെ എല്ലാവരും പറയുന്നത് ഈ മാരുതിയുടെ വണ്ടിക്ക് റീസെയിൽ വാല്യൂ കൂടുതലെന്നൊക്കെ പറയുന്നുണ്ട്.
അത് കറക്റ്റ് ആയിരിക്കാം. റീസെയിൽ വാല്യൂ ഇപ്പോൾ കൂടുതൽ എനിക്കൊരു മാരുതിയുടെ വണ്ടിയാണല്ലോ മാർക്കറ്റിൽ പോകുന്നത്, അതുകൊണ്ട് റീസെയിൽ വാല്യൂ ഉണ്ടാകാം.
ആ അതെ.
പക്ഷെ കുറച്ചുകൂടി safe ആ safety എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
പക്ഷെ five star five star rate നൂറ് ശതമാനം ടാറ്റയാണ്.
എൻ്റെ മറ്റേ വണ്ടി ആക്സിഡന്റ് ആയതായിരുന്നു ഒരു എടുത്തൊരു ആറ് മാസം ശേഷം ആദ്യത്തെ ആൾട്രോസ്.
അതെ. ആ അതെ അതെ.
അപ്പൊ അതില് റൈറ്റ് സൈഡിലായിട്ട് ഒരു
ആ
ടവേര അതിന്റെ ഫ്രണ്ട് പഞ്ചറായിട്ട് കൊണ്ട് കയറി.
ആ ആ ഉം സംഭവിച്ചില്ല.
പക്ഷെ അകത്തിരുന്ന് എനിക്കൊന്നും സംഭവിച്ചില്ല. സൈഡ് ഡോറും ബാക്കിലത്തെ സൈഡ് ഡോറും കാര്യങ്ങളും ഒക്കെ പോയി.
ആ
ഏതാണ്ട് ഒരു എഴുപത്തയ്യായിരം രൂപയുടെ എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നു അന്ന്.
അതെയാ.
എന്നിട്ടൊന്നും അത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അവരുടെ ആ, ഈ സേഫ്റ്റി എന്ന് പറയുന്ന, അതെ, നമ്മളിപ്പോ റീസെയിൽ വാല്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവനോ വണ്ടി ഓടിച്ച് നമ്മൾ എന്തെങ്കിലും പറ്റി ആളില്ലെങ്കിൽ പിന്നെ റീസെയിലിൽ കാര്യമില്ലല്ലോ.
ഉവ്വ. അതെ, ടാറ്റയുടെ വണ്ടി നമ്മൾ പല ആക്സിഡന്റും പറ്റിയിട്ടുണ്ട്. വണ്ടി നല്ല പെർഫോം. ആ ആ ഇല്ല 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 ഇല്ല.
ഏഹ്
ഓക്കെ.
അപ്പൊ അത് അറിയാൻ വേണ്ടിയായിരുന്നു.
ആ ഇല്ല, അങ്ങനെ ഇപ്പോ ഈ ഒരു വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നുമില്ല.
വേറെന്തെങ്കിലും ടാറ്റയെ പറ്റി? ഒന്നുമില്ല.
സർവീസ് വളരെ, അതായത് ലെക്സോണിന്റെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര, ഞാൻ സാറ്റിസ്ഫൈഡാണ്.
അതെ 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 ആ
പ്രശ്നങ്ങളില്ല എന്നല്ല, വണ്ടിക്ക് വരുന്ന കംപ്ലൈന്റുകൾ അവർ കറക്റ്റായിട്ട് നമുക്ക് റെക്ടിഫൈ ചെയ്ത് തരുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ സർവീസിന് ശേഷമുള്ള കോള് ലെക്സോണിൽ തന്നെ വരുന്നുണ്ട്, സർവീസിന് മുമ്പുള്ള കോളുകൾ വരുന്നുണ്ട്.
ഓക്കെ
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. മോന്റെ പേര്?
പേര് പറഞ്ഞു? ഋതുൽ.
ആ, എത്രാം ക്ലാസ്സിലാ?
ആ, രണ്ടാം ക്ലാസ്.
നിങ്ങളുടെ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം ഹരിപ്പാടാണ്.
ഹരിപ്പാടാ.
ആ.
ഓക്കെ, വളരെ നന്ദി ചേട്ടാ. നമ്മുടെ എക്സ് യു ത്രീ എക്സോയുടെ ഒരു വണ്ടിയുണ്ട്. അപ്പം അച്ഛനോട് ചോദിക്കാം, ഈ വണ്ടി എടുത്തിട്ട് മൂന്ന് മാസമായി. അപ്പം അച്ഛൻ ഈ വണ്ടി ഓടിച്ചതിന് ശേഷമുള്ള അഭിപ്രായം ചോദിക്കാം. അച്ഛാ.
ഞാൻ ഈ വണ്ടി പത്തനംതിട്ട ഷോറൂമിൽ നിന്നാണ് എടുത്തത്.
ഉം, ഉം,
കുമ്പഴ കുമ്പഴ കുമ്പഴയാണ് പത്തനംതിട്ട ഷോറൂം ഉള്ളത്.
ഉം,
ആ, മൂന്ന് മാസമായി ഈ വണ്ടി ഞാൻ ഉപയോഗിക്കുന്നു.
ഉം,
മൊത്തത്തിൽ നാലായിരം കിലോമീറ്റർ ഇപ്പോൾ ആ, വണ്ടി ഓടിക്കഴിഞ്ഞു.
ഉം, ഉം,
രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ സർവീസ് ഉണ്ടായിരുന്നു.
ഉം,
അത് ഫ്രീ ഓഫ് കോസ്റ്റിലുള്ള സർവീസാണ്. അടുത്ത സർവീസ് ഉള്ളത് പതിനായിരം കിലോമീറ്ററിലാണ്.
ഉം, ഉം,
ആ, വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഉം.
ആ, വളരെ സ്മൂത്ത് റണ്ണിങ് ആണ്.
ഓക്കെ
കിലോമീറ്റർ ഞാൻ ഷോർട്ട് ട്രിപ്പുകളാണ് കൂടുതലും.
ഓക്കെ
സിറ്റിക്കകത്തുള്ള ഡ്രൈവിംഗ് ഒക്കെയാണ്. അതുകൊണ്ട് പതിനൊന്ന് കിലോമീറ്റർ ഒക്കെ മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ. ഇത് അച്ഛാ, എക്സ് യു ത്രീ എക്സോ ഇത് ഏത് മോഡലാ?
ഇനി ഇത് S U V three X O രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ് വണ്ടി.
മോഡലാ. ഓൺ റോഡ് നേരത്തെ എടുത്തപ്പോ എത്രയാണ് അച്ഛൻ എടുത്തപ്പോ വണ്ടി?
ഓൺ റോഡ് പതിനാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം ആ, രൂപയായിരുന്നു ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്.
ആയിരുന്നല്ലേ? ആ ആ അപ്പൊ ഓക്കെ, ആയിരത്തി ഇരുന്നൂറ് സി സിയുടെ വണ്ടിയാ. ഓക്കെ ഓക്കെ.
ആയിരത്തി ഇരുന്നൂറാണ്. വണ്ടി സ്മൂത്ത് ഡ്രൈവിംഗ് ആണ്. വണ്ടി നല്ല കൺട്രോൾ ആണ്.
അതെ.
ആണ്.
അച്ഛൻ നേരത്തെ വേറെ വല്ല വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ ഇതിനു മുമ്പ്?
ഞാൻ ഉപയോഗിച്ചിരുന്നത് ഫോർഡ് ഫിഗോ ആ വണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്.
ഓക്കെ. ആ ഓക്കെ. ആ, എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ് ആണല്ലോ അച്ഛന്?
വണ്ടിയെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ.
മൈലേജ് എൻ്റെ പ്രതീക്ഷയ്ക്ക് ഒപ്പം വരുന്നില്ല.
ഇല്ല.
പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോഴാണെങ്കിലും ആവറേജ് സ്പീഡൊക്കെ ഇവിടെ കാണിക്കാൻ പറ്റുന്ന ഇരുപത്തിനാല് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ.
ഇപ്പം കിലോ
അപ്പം ഈ ലോ- ഈ സിറ്റിക്കകത്തൊക്കെയുള്ള ഓട്ടമാകുമ്പോൾ അപ്പോൾ ഹൈവേ കൂടെയുള്ള ഉള്ള വണ്ടി ഓടിച്ചിട്ടില്ല.
അതെ അതെയാ.
അപ്പോൾ അതുകൊണ്ട് എത്ര കിലോമീറ്റർ ഇതിന് മൈലേജ് കിട്ടും എന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
എന്നാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കിട്ടണമെന്നുള്ള പ്രതീക്ഷ. ഓക്കെ ഓക്കെ, thank you അച്ഛാ. സഹകരി സഹകരിച്ചതിന് വലിയ നന്ദി.
ശരി, ബൈ. Welcome, welcome.
ആ, ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ഷിബിൻ.
ഷിബിന്. ചേട്ടൻ ഇപ്പൊ ഈ വണ്ടി എടുത്തിട്ട് എത്ര നാളായി?
ഇപ്പൊ എടുത്തിട്ട് ഒരു വൺ വീക്ക് ആവുന്നതായിരുന്നു.
വൺ വീക്ക്. ചേട്ടൻ ഈ വണ്ടി എടുത്ത് എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ അതോ?
ഉം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ കുറെ വണ്ടി നോക്കി.
അതെയാ.
കൂട്ടത്തില് ഒരേ ദിവസം എല്ലാ വണ്ടിയും എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ കുറച്ച് വണ്ടികളുണ്ടായിരുന്നു.
അതെ.
അതെല്ലാം ഓടിച്ചു നോക്കി ഏറ്റവും ഫൈനൽ ഫൈനൽ ചെയ്ത് എനിക്കും വൈഫിനും ഇഷ്ടപ്പെട്ട വണ്ടി ഇതായിരുന്നു.
ആ, അതെയാ. ഇത് ഓൺ റോഡ് പ്രൈസ് എത്രയായി?
ഓൺ റോഡ് ഇരുപത്തിരണ്ട് അമ്പത്.
അമ്പതാ?
ടോപ്പ് എൻഡ് ആണ്.
അതെ. നേരത്തെ വേറെ ഏതെങ്കിലും വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഞാൻ ഹോണ്ടയുടെ അമേസ് ആയിരുന്നു യൂസ് ചെയ്തത്.
അതെ.
അതെ.
അതിൽ നിന്നും ഇതിലോട്ട് വരുമ്പം ആ, മാറ്റങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
മൊത്തം മൊത്തത്തിൽ ഇത് ഫീച്ചർ ലോഡർ വണ്ടിയാണ്.
അതെ അതെയാ.
ഇതൊന്ന് പഠിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും.
സമയം എടുക്കുവാ.
പിന്നെ ഒരു S U V S U V ആണ് ഇപ്പൊ എല്ലാവരും എസ് യു വിയുടെ ഒരു ഇതാണല്ലോ.
അതെ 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 അതെ. അപ്പൊ അതെ അതെ.
അമേസിന്ന് ഇതിൽ നിന്ന് നല്ലൊരു ഡിഫറൻസ്, ഹ്യൂജ് ആയിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ട് നമുക്ക്.
ചേട്ടൻ അപ്പൊ ഹാപ്പിയാണ്?
അതെ, നൂറ് ശതമാനം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
മുന്നോട്ടുള്ള റൈഡിലും അങ്ങനെ ആവണം.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ thank you, അതറിയാൻ വേണ്ടിയായിരുന്നു.
ഓക്കെ.
ഹോണ്ടയുടെ എലിവേറ്റ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ആ ചേട്ടാ.
ആ, Honda elevate.
Okay. ഈ വണ്ടി എടുത്തിട്ട് എത്ര നാളായി?
എടുത്തിട്ട് മൂന്ന് നാല് മാസമായി.
നാല് മാസം.
ഉം.
നേരത്തെ ചേട്ടൻ വേറെ?
നേരത്തെ വാഗണറായിരുന്നു.
അതെ.
അത് മാറ്റിയിട്ട് ഇപ്പം ഇതെടുത്തത് നല്ല വണ്ടിയാണ്. ആ, ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം കിട്ടും. നല്ല ഇതാണ്, മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്. ചേട്ടൻ ഈ വണ്ടി എടുത്ത് സാറ്റിസ്ഫൈഡ് ആണോ?
ആ, സാറ്റിസ്ഫൈഡാ അല്ലേ.
ഓക്കെ.
ഉം.
ഇത് ഏത് വേരിയന്റ് ആണിത്?
ഇത് full variant, top end top end.
Full variant, Top end, സൺറൂ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
ഏർ ചേട്ടൻ ഓൺ റോഡ് എന്നാ എടുത്തപ്പോ എത്രയായി വണ്ടി?
അത് എയ്റ്റീൻ ഫോർട്ടി ടു ആയി.
ആ.
പിന്നെ സെവൻറ്റി തൗസൻഡോളം എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്, ക്രോം ഫിറ്റിംഗ്, ക്രോം അല്ല.
ഓക്കെ. ആ ചേട്ടാ, ഇപ്പം ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടി വണ്ടി റണ്ണിങ്?
ഇതിപ്പോ അയ്യായിരത്തി നാനൂറ് ആ കിലോമീറ്റർ ഓടി.
കിലോമീറ്റർ ഓടി. ഓക്കെ, വളരെ നന്ദി.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ചേട്ടാ.